അസ്സലാമു അലൈക്കും. Pachus Kitchen എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് ബ്രെഡ് വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുക്കാം. ഒരുപാട് സമയമൊന്നുമില്ല, ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വാ.
ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മാവും കൂടുതലെടുക്കണേ.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്, അതും ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാകത്തിനുള്ള ഉപ്പാണ്. ഉപ്പും കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ കലക്കിയെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, അല്പം മാത്രം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കലക്കിയെടുക്കണം. ചെറിയൊരു തിക്കുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഇത് വെള്ളം പോരാത്തതുകൊണ്ട് വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. ഒട്ടും തന്നെ കട്ട ഉണ്ടാകാൻ പാടില്ലേ. നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് തിക്ക് ബാറ്ററാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയോ കറിവേപ്പിലയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയാകുമ്പോൾ കൂടുതൽ സ്വാദായിരിക്കും കഴിക്കാനായിട്ട്. പിന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണേ, ഉപ്പൊക്കെ പാകത്തിനാണോ. അതിനുശേഷം നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് പാകത്തിനാണ് ഉപ്പൊക്കെ ഉള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. ഞാനിപ്പോൾ ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നേർ പകുതിയാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഞാനിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെയുള്ള ആറ് സ്ലൈസാണ് എടുക്കുന്നത്. അതിനുള്ള ക്വാണ്ടിറ്റിയുള്ള മാവാണ് കലക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഇനി ഈ ബ്രെഡ് നല്ലതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇതിനിടെ ഞാനൊരു പാന് വെച്ചിട്ടുണ്ട് അടുപ്പിലോട്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഓയിലോ ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാടൊന്നും വേണ്ട, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ മതിയാവും. ഒരുപാട് ഓയിലൊന്നും ചേർത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓയിൽ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബ്രെഡ് ഓരോന്ന് വെച്ച് നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഡിപ്പ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ഉള്ളിയൊക്കെ വരണേ.
ബ്രെഡ് ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ഉള്ളിയൊക്കെ നല്ലതുപോലെ ബ്രെഡിൽ വരണം. അപ്പോഴാണ് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാനേ.
ഇത് കോരിയെടുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് സമയമൊന്നുമില്ല, ഇനി ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടുവേ. ഇനി ഈ വെളിച്ചെണ്ണ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി ഇത് ഏകദേശം ഇതിൻ്റെ ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കണം. ഇടയ്ക്കിടെ തിരിച്ചിട്ട് കൊടുത്ത് വേണം ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഇതൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വിടിയിച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാം ഇതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കടലമാവ് വേ വെന്ത് കിട്ടണ്ടേ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. രണ്ട് വശവും തിരിച്ചും മറിച്ചും വിട്ട് ഇട രണ്ട് മൂന്ന് തവണ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴേ ഇത് ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാണ്, അതുവരെയാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. നിങ്ങൾക്ക് അറിയുന്ന റെസിപ്പി ആയിരിക്കും, എങ്കിലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരം കുട്ടികൾക്ക് ഇതാണ് ചായക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഏകദേശം ഇത് നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ ഇത് ചൂടോടുകൂടെ തന്നെ കഴിക്കണേ, അപ്പോഴാണ് ഇതിൻ്റെ സ്വാദ് ഉണ്ടാവുക. ആറിയതിന് ശേഷം കഴിക്കുമ്പോൾ അത്ര വലിയ സ്വാദ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ചൂടോടുകൂടെ കഴിക്കാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ കോരി മാറ്റേ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെയാണ് റെഡി ആയിട്ടുള്ളത്. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. അതുപോലെ കഴിക്കാനും നല്ല സ്വാദാണ്. ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ഫൈനായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോട് കൂടിയിട്ട് നമുക്കിത് കഴിക്കാം. അതിനു മുമ്പായിട്ട് ഇത് മറ്റൊരു രീതിയിൽ കൂടെ കഴിക്കാം. ഇതിന് മുകളിലോട്ടായിട്ട് അല്പം ചീസോ അല്ലെങ്കിൽ മയോണൈസോ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ചീസിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ ഞാനിപ്പോൾ വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഇത്രയും മതിയാവും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിന് മുകളിലോട്ടായിട്ട് ഒരു സ്ലൈസും കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
കണ്ടില്ലേ, സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കുന്ന സമയത്ത് പച്ചമുളക് ഒഴിവാക്കി കളയുക, ചില്ലി ഫ്ലേക്സ് മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. അത് ക്വാണ്ടിറ്റി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം, ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ചീസോ വെച്ച് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചീസ് വെച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇനി കൊതിപ്പിച്ചെന്ന് പറയരുത്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് നല്ല ചീസ് വെച്ചിട്ടുണ്ടേ. ഇതിങ്ങനെ വെച്ച് കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. Thank you.